നാൽപ്പത്തൊന്ന് ദിവസമായി സമരം ഞങ്ങളുടെ റവന്യൂ അവ അവകാശങ്ങൾ സ്ഥാപിക്കുക മാത്രമല്ല അത് അധികാര സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾക്കതിനുള്ള കടലാസുകളും രേഖകളും കിട്ടി ഞങ്ങൾക്കുള്ള കേസുകൾ പിൻവലിച്ച് ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ആക്കിയെങ്കിലാ ഞങ്ങൾ സമരം പിൻവലിക്കുകയുള്ളു അതുകൂടാതെ ഈ വക്കപ്പെന്നള്ള നിയമം ഭേദാഗതിക്കുക കേരള ഗവൺമെൻറ് പാർലമെന്റ് നടത്തുന്ന ആ ഭേദാഗതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഭേദാഗതി ഞങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ഇനിയൊരു മുദ്രവുണ്ടാക്കാത്ത രീതിയിൽ വന്നെങ്കിൽ മാത്രമേ ഇത് പിൻവലിക്കാൻ പറ്റുള്ളൂ ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല ഇത്രയും കാലം ഞങ്ങൾ കഷ്ടപ്പെട്ട് കഷ്ടത അനുഭവിച്ച ഭൂമിയിൽ ഇനി ജീവിക്കണമെങ്കിൽ ശാശ്വതമായ ഒരു പരിഹാരം ഇനി ഉണ്ടായെങ്കിലാ ഞങ്ങൾക്കത് ജീവിക്കാം ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയല്ലേ ഞങ്ങൾക്ക് സർവ്വ അധികാരങ്ങളോടും കൂടി ഞങ്ങൾ ഉപയോഗിച്ച് വന്ന ഭൂമിയാണ് മുപ്പത്താറ് വർഷങ്ങളായി എൻ്റെ ആധാരം രജിസ്റ്റർ ചെയ്തിട്ട് ഈ മുപ്പത്താറ് വർഷം എൻ്റെ ആധാരത്തിൽ ഒരു വാക്കില്ല ആ വാക്കില്ല പിന്നെ ചില ആധാരങ്ങളിൽ അവർ പിടിച്ചിട്ടുണ്ട് എൻ്റെ ആധാരത്തിൽ വക്കപ്പുമായിട്ട് ഒരു ബന്ധമില്ല ഞങ്ങൾക്ക് അവർക്ക് അവരാണ് തന്നുള്ള രേഖ അവരുടെ വരെ ഉണ്ട ഇല്ല പറ കോളേജിൻ്റെ ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചാണ് അത് ഞങ്ങളുടെ ഗതി ഗതികോടുകൊണ്ട് കേസ് കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിട്ട് അത് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം ഞങ്ങളതിന് കീഴടങ്ങിയതാണ് ഇല്ലെങ്കിൽ ഞങ്ങൾ പലവട്ടും ഞങ്ങൾക്ക് ഇത് ഗവൺമെൻറ് ഭൂമിയാണ് ഇത് പതിച്ച് തന്നോന്നും മാറി മാറി വന്ന ഗവൺമെൻറ്റിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഇവിടെ ഞങ്ങളുടെ ആ തെങ്ങും തൈ വെച്ച് തരിശു ഭൂമിയായി കിടന്നിരുന്ന സ്ഥലത്ത് തെങ്ങും തൈകളൊക്കെ വെച്ച് മലവൃക്ഷങ്ങളൊക്കെ ഉണ്ടായി കറണ്ട് ഉണ്ടായി വെള്ളം വന്ന് റോഡ് വന്ന് സിവാൾ വന്ന് എല്ലാം വന്ന് എല്ലാ സൗകര്യങ്ങളും വന്നപ്പോഴാണ് ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നേക്കുന്നത് ഞങ്ങളുടെ കിട്ടുകാരുടെ ആവശ്യം ഞങ്ങളുടെ ഭൂമിയാണ് ഞങ്ങൾക്ക് അവകാശപ്പെട്ടാൽ ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കില്ല എന്ന് പറയാനുള്ള അധികാരം ആയിരിക്കാണുള്ളത് ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കണേ ഞങ്ങൾ ഇവിടെ തന്നെ കിടക്കും ഇവിടെ തന്നെ ജീവിക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും എത്ര വർഷമായിട്ട് ഞാൻ ജനിച്ചത് ഇവിടെയാണ് എനിക്കിപ്പം നാൽപ്പത്തെട്ടിലാണ് ഞാൻ ജനിച്ചത് വയസ്സ് വയസ്സിനിട്ടായി എൻ്റെ അപ്പൻ്റെ മൂന്നാമത്തെ മോളാണ് ഞാൻ എൻ്റെ അപ്പൂപ്പനായിട്ട് അതിൻ്റെ അപ്പൂപ്പനായിട്ടും തന്നെ കടപ്പുറത്തുകാരി തന്നെയാണ് ഞങ്ങൾ പന്ത്രണ്ട് വയസ്സിൽ ഞാൻ ജയിലിൽ കിടന്ന ആളാണ് ഈ ഭൂമിക്ക് വേണ്ടി തന്നെ ആദ്യത്തെ സമരം ചെയ്ലിന് കഥ ഒക്കെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ കൊച്ചുങ്ങളെല്ലാവരും കൂടി കൂടി ഈ വഞ്ചിമുക്കി എന്നുള്ള കേസിൽ പതിനാല് ദിവസം എന്നെ റിമാൻഡ് ചെയ്തതാണ് അത്ര പോലും ഒരു അധികാരമില്ലാത്ത സ്ഥാനത്ത് അത്ര പോലും അനുഭവിച്ചു